Hi, hello. Learn and grow with Aishu എന്ന youtube ചാനലിൻ്റെ ആദ്യത്തെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ നാളായിട്ട് ലൈവ് വന്നെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ടൈമൊക്കെ ഒന്ന് സെറ്റായത്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ എനിക്ക് കുറേ അധികം കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ചാനലിൻ്റെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. ആക്ച്വലി ഒരു youtube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ 2020-ലായിരുന്നു. ആ ഒരു കോവിഡ് സമയത്താണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് 2 വീഡിയോ ഒക്കെ ഇട്ട് നിർത്തി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ 2022 ആയപ്പോഴത്തേക്ക് ഒരു കുട്ടി വന്നിട്ട് മെസ്സേജ് അയച്ചു, ഒരു ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യുമെന്ന്. അങ്ങനെ വീണ്ടും 2 വീഡിയോ കൂടി ചെയ്ത് നിർത്തി കേട്ടോ. ലോങ് വീഡിയോൻ്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ 2024-ൽ ഇതേപോലെ തന്നെ ഒരു കുട്ടി വന്നിട്ട് വീണ്ടും മെസ്സേജ് അയച്ചു, ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുമെന്ന്. അങ്ങനെ വീണ്ടും വീഡിയോ ചെയ്ത് നിർത്തി. പിന്നെ ഒരു സെപ്റ്റംബറൊക്കെ ആയപ്പോഴത്തേക്കും 2024 സെപ്റ്റംബറൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും എനിക്കൊരാഗ്രഹം തോന്നി, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് ഇട്ടാലോ എന്ന്. അങ്ങനെയാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിന്നെ അത് ആ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് കുറേ അധികം ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതാ ലൈവ് വന്നേക്കുന്നത്. ഓക്കെ, ലൈവിലിപ്പം ചാറ്റ് ഞാൻ അലൗഡ് അല്ല കേട്ടോ കൊടുത്തേക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് കുറേ അധികം കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഒരു ടൈമിൽ ചാറ്റ് കൂടി വരുമ്പോഴത്തേക്കും എനിക്ക് എന്താണെങ്കിലും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചാറ്റ് ഞാനിപ്പം ഡിസേബിൾ ആക്കി ഇട്ടേക്കുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ. കല്യാണം കഴിഞ്ഞാണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞതല്ല. പിന്നെ രണ്ടാമതായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇൻസ്റ്റാഗ്രാം ഉണ്ടോയെന്ന്. എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ ഒരു ചാനലിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ അതിൽ കയറിയിട്ടാണെങ്കിലും മെസ്സേജൊക്കെ അയക്കാം. അപ്പോൾ ചിലർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ വന്നിട്ട് എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി മടിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇൻസ്റ്റ വന്നിട്ട് ചോദിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ചിലർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ എക്സാമ്പിളിൻ്റെ കാര്യം. ഇപ്പോൾ ഓരോ വീഡിയോയിൽ എടുക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞിട്ടായിരിക്കും ഓരോന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സാമ്പിൾ ഫുള്ള് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചിലർ ചോദിക്കാറുണ്ട്.
അത് ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ ഡെയിലി ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഓരോ എക്സാമ്പിൾ ഞാൻ പറയുന്നത്. പിന്നെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഫ്രണ്ട്സ് വന്നിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ കാര്യമൊക്കെ നമ്മളോട് ഷെയർ ചെയ്യും. ആ കാര്യങ്ങളൊക്കെയാണ് ഈ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിലർക്ക് അറിയേണ്ട ഒരു കാര്യമാണ് youtube റവന്യൂവിൻ്റെ കാര്യം. youtube റവന്യൂ എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും നമുക്കിപ്പോൾ ചാനൽ തുടങ്ങി ഉടൻ തന്നെ ലക്ഷക്കണക്കിന് പൈസ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് വീഡിയോ ഒക്കെ ചെയ്ത്, അതായത് ഇപ്പം ഓരോ കാര്യങ്ങൾ, അതായത് 4000 വാച്ച് അവർ വേണം, 1000 സബ്സ്ക്രൈബേഴ്സ് വേണം. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആക്ച്വലി youtube ഇൽ നിന്ന് സാലറി കിട്ടി തുടങ്ങത്തുള്ളൂ. പിന്നെ നമ്മൾ ഇട്ട്, അതായത് ഈ ഒരു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമല്ലോ, അതിൻ്റെ റവന്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അത് $100 ആയി കഴിയുമ്പോഴാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ അറിയാം, അവർക്കധികം പൈസ ഒന്നും കിട്ടത്തില്ല. ഒരു വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ 6-7 മാസമൊക്കെ കൂടുമ്പോഴായിരിക്കും $100 കാര്യങ്ങളൊക്കെ ആകുന്നത്. അല്ലാതെ വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ കിട്ടുമായിരിക്കും, എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ youtube ഇൻ്റെ റവന്യൂ എത്രയാണ് അല്ലെങ്കിൽ വരുമാനം എത്രയാണെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 2024 സെപ്റ്റംബർ 24-നായിരുന്നു. എനിക്ക് കറക്റ്റ് ഒരു വർഷമായപ്പോഴാണ്, അതായത് 2025 സെപ്റ്റംബർ 22-നാണ് ഫസ്റ്റ് സാലറി കയറിയത് youtube ഇൻ്റെ. അത് ഏകദേശം ഒരു 9,000 രൂപയായിരുന്നു. അപ്പോൾ ചിലർ വിചാരിക്കും വെറുതെ കള്ളം പറയുകയാണെന്ന്, പക്ഷേ അങ്ങനെയല്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സ് ആണെങ്കിൽ അറിയാമായിരിക്കും, വീഡിയോ ചെയ്യുന്നവർക്കറിയാം. വലിയ യൂട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. നമുക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും എല്ലാം കൂടി ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റയിൽ വന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ youtube ഇൻ്റെ താഴെ കമൻറ്റായിട്ട് ഇട്ടാലും മതി. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഫേസ് കാണിക്കുമോയെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമുക്കെല്ലാവർക്കും ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഫേസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാത്തത്. ഓക്കെ, അപ്പം നമുക്കെല്ലാവർക്കും പേഴ്സണലി ഞാനൊരു പേഴ്സണൽ സ്പേസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം നമ്മളിങ്ങനെ ഫേസൊക്കെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രൈവസിയും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഫേസൊക്കെ ഞാൻ കാണിക്കാത്തത്. ഓക്കെ, പിന്നെ ചിലർ ചോദിക്കുന്ന കാര്യമാണ് നെഗറ്റീവ് കമൻസിൻ്റെ കാര്യങ്ങളൊക്കെ. എനിക്ക് പൊതുവേ നെഗറ്റീവ് കമൻസൊക്കെ കുറവാണ്. അത്യാവശ്യം കമൻസൊക്കെ വരാറുണ്ട് നെഗറ്റീവ്, പക്ഷേ ഒട്ടുമിക്കതും സജഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വീഡിയോ ചെയ്യുന്ന സ്റ്റൈല് കാര്യങ്ങളൊക്കെ മാറ്റുക, ലാംഗ്വേജ് ഇതൊക്കെ മാറ്റാനൊക്കെ ആയിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്യാറുമുണ്ട്. പിന്നെ ചിലർ വന്നിട്ട് ചീത്ത വിളിക്കാറുമുണ്ട്. ഒന്നില്ലെങ്കിൽ ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കാറുള്ളൂ. പിന്നെന്താണ്, ഓക്കെ, പിന്നെ എത്ര വീഡിയോ ചെയ്താലും എപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ് ഈ പെൺകുട്ടികൾക്ക് crush തോന്നിയിട്ടുണ്ടെങ്കിൽ ആദ്യമേ ചെയ്യുന്ന കാര്യം എന്താണെന്ന്. അപ്പം ഓൾറെഡി ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ആദ്യമേ അവർക്ക് നല്ല ടെൻഷൻ അല്ലെങ്കിൽ ഒരു പേടി ഉണ്ടാവും. പിന്നെ ചിലർക്കാണെങ്കിൽ നല്ല നാണമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് crush തോന്നിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവൾ നിങ്ങളെ തന്നെ ഇങ്ങനെ നോക്കാൻ തുടങ്ങും. അതേപോലെ തന്നെ നല്ല രീതിയിൽ ചിരിക്കാനും തുടങ്ങും. പിന്നെ നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് സംസാരിക്കുകയും ചെയ്യും. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾ അവരെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ചെയ്ത വീഡിയോസ് ആയതുകൊണ്ടാണ് കുറേ അധികം ആളുകളും കാണാത്തത്. അപ്പോൾ ഇതൊക്കെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ് ഗേൾസ് വായി നോക്കുമെന്ന്. തീർച്ചയായിട്ടും നോക്കും, പക്ഷേ ബോയ്സിൻ്റെ നോക്കും. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗേൾസ് വായി നോക്കുന്ന ഗേൾസിൻ്റെ തന്നെയായിരിക്കും. അതായത് മറ്റ് ഗേൾസിൻ്റെ ഡ്രസ്സ്, സ്റ്റൈല്, ഹെയർ സ്റ്റൈല്, ഭംഗി, ഇതൊക്കെയാണ് അവർ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ് യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കിട്ടി. അതായത് ഒരു 300 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ ടൈമിൽ എനിക്ക് വന്ന ഒരു ഇൻസ്റ്റ ഒരു ആൾ വന്നിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് എത്ര രൂപ കിട്ടി പറ പറ എന്ന്. പക്ഷേ എനിക്ക് ആ ടൈമിലൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് ഒരു വർഷമായപ്പോഴാണ് ഫസ്റ്റ് റവന്യൂ കയറിയത്. അപ്പം നമുക്കിതിന് കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലാണ് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ആകത്തുള്ളൂ. പിന്നെ ഡെയിലി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പം കുറച്ച് ആൾക്കാരുണ്ട് എപ്പോഴും കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു ജിജിമോൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, സുരേഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പിന്നെ സലീം ബാബു എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, സിമിൻ തോമസ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പിന്നെ സുരേന്ദ്രൻ, അങ്ങനെ കുറേ ചേട്ടന്മാരുണ്ട് ഇങ്ങനെ ഡെയിലി വന്ന് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആദ്യമേ വീട് തുടങ്ങിയപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ടിൻസി ആൽബർട്ട് എന്ന് പറയുന്ന ഒരാൾ കുറേ കമൻറ്റൊക്കെ ഇട്ടിട്ട് ഡെയിലി ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ജസ്റ്റ് വെറുതെ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണ് ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ അയക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. അപ്പോൾ ഡെയിലി നമുക്ക് വീഡിയോ വരുന്നത് 8 മണിക്കായിരിക്കും. വൈകുന്നേരം 8 മണിക്കാണ് വീഡിയോ വരുന്നത്. ചില ദിവസങ്ങളിലൊക്കെ കുറച്ചൊക്കെ ലേറ്റ് ആകും, ഒരു 5-10 മിനിറ്റൊക്കെ ലേറ്റ് ആകാറുണ്ട്. പിന്നെ എനിക്കൊരു ചാനലും കൂടിയുണ്ട്, learn and grow with Aishu. അതും എൻ്റെ ചാനൽ തന്നെയാണ്. ഒരാളിങ്ങനെ ഒന്ന് പറയുന്നത് കേട്ടായിരുന്നു, എൻ്റെ വീഡിയോസ് ആരോ ഡൗൺലോഡ് ചെയ്ത് ആ ചാനലിൽ കൊണ്ട് ഇടുന്നുണ്ടെന്ന്. അതും എൻ്റെ ചാനൽ തന്നെയാണ്, എൻ്റെ സെക്കൻഡ് ചാനലാണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പൊതുവെ എല്ലാവരും എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.